മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 1396 കോടി രൂപ കൂടി അനുവദിച്ചു. മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയാണ് സർക്കാർ തുക അനുവദിച്ചത്. ഈ മാസം ആദ്യം 2228 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതോടെ ഈ സാമ്പത്തിക വർഷാരംഭത്തിൽ തന്നെ 3624 കോടി രൂപയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നത്.
സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും കോർപ്പറേഷനുകൾക്കുമായി 3624 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷ ആരംഭത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ ആസ്തി വികസനത്തിനൊപ്പം മെയിന്റനൻസ് ഗ്രാന്റും ചേർത്താണ് തുക അനുവദിച്ചിരിക്കുന്നത്. സാമ്പത്തിക വർഷ ആരംഭമായ ഈ മാസം ആദ്യവാരം 2228 കോടിയാണ് അനുവദിച്ചത്. ഇതിനു പുറമെയാണ് ഇപ്പോൾ രണ്ടാം ഘട്ടമായി 1396 കോടി കൂടെ അനുവദിച്ചത്. ഇതാകട്ടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പദ്ധതികൾക്ക് ആക്കം കൂട്ടും. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകൾക്ക് ആകെ 878 കോടിയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് ആകമാനം 76 കോടിയും ജില്ലാ പഞ്ചായത്തുകൾക്ക് 165 കോടിയും ലഭിക്കും. കൂടാതെ മുനിസിപ്പാലിറ്റികൾക്കാകട്ടെ 194 കോടിയും കോർപ്പറേഷനുകൾക്ക് 83 കോടിയുമാണ് ലഭിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.